ഹായ്, എല്ലാവർക്കും നമസ്കാരം. കൂർക്ക ഇഷ്ടമില്ലാത്തവർ ആരും ഉണ്ടാവില്ല അല്ലേ? ഒരു ഇറച്ചിക്കറിയുടെ രുചിയിലാകുമ്പോഴോ അത് എല്ലാവർക്കും കൂടുതൽ പ്രിയങ്കരമാകും. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഇറച്ചിക്കറിയുടെ രുചിയിൽ ഒരു കൂർക്കക്കറി. ഇത് ഒരു ഉലർത്ത് കറിയാണ്. അപ്പോൾ നമുക്ക് ഈ കൂർക്ക ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇതാ ഈ കൂർക്ക നമ്മൾക്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഞാൻ ഇതൊരു 10-15 മിനിറ്റ് വെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്തിയിട്ട് നമ്മളിങ്ങനെ വീട്ടിലൊക്കെ ഉള്ള എന്തെങ്കിലും ഒരു പഴയ സഞ്ചിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലേക്ക് ഈ കൂർക്ക നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിങ്ങനെ ഒന്ന് ടൈറ്റായിട്ട് പിടിച്ചുകൊണ്ട്, ഇച്ചിരി ടൈറ്റായിട്ട് പിടിക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിങ്ങനെ കൂർക്ക അധികം ചതഞ്ഞു പോകാത്ത രീതിയിൽ ഒന്ന് ഇത് തല്ലി നോക്കാം. നോക്കാം, നമുക്ക് കുറേയൊക്കെ തൊലി പോയിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ളത് കൈ കൊണ്ട് ചിരണ്ടിയെടുക്കാം കേട്ടോ. അങ്ങനെ അങ്ങോട്ട് പെട്ടെന്ന് പെട്ടെന്ന്. ചില കൂർക്കയുടെ പ്രത്യേകതയായിരിക്കും ഇത്. ചിലത് ഇങ്ങനെ സഞ്ചിയിലിട്ട് അടിച്ചാൽ കംപ്ലീറ്റ് തൊലിയും പോയി കിട്ടാറുണ്ട്. ഇതിപ്പോൾ അത്ര അങ്ങോട്ട് പോയില്ല. നമുക്ക് എല്ലാ കൂർക്കയും ക്ലീൻ ചെയ്തെടുത്ത് അരിഞ്ഞെടുത്തിട്ട് കാണിക്കാം കേട്ടോ. ഇതാ കൂർക്ക ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു കുക്കറിലേക്ക് മാറ്റാം. ഇതിൻ്റെ കൂടെ ഇതാ അല്പം തേങ്ങ, അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ അല്പം ഉപ്പ്, ഇതിൻ്റെ കൂടെ ഇച്ചിരി വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. നമുക്കൊന്ന് വേവിക്കാൻ വയ്ക്കാം. കൂർക്ക വെന്ത് വരുമ്പോൾ നമുക്ക് താളിക്കാനായിട്ട് കുറച്ച് ചുവന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ പൊടികളായിട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, പിന്നെ താളിക്കാൻ വെളിച്ചെണ്ണ. അപ്പോൾ കൂർക്ക വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഇത് താളിച്ചെടുക്കാം. ഫസ്റ്റ് വിസിൽ വന്നതിന് ശേഷം ഒരു 3 മിനിറ്റ് തീ കുറച്ച് വയ്ക്കാം. എന്നിട്ട് ഓഫ് ചെയ്യാം. നമുക്ക് ഇതിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. തുറന്നു നോക്കാം. വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. നമുക്ക് താളിക്കാൻ നോക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ നമുക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില.
വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയാണിത്. നല്ല രുചിയുമാണ്. നോമ്പ് കാലത്തൊക്കെ ഇറച്ചി കൂട്ടാൻ പറ്റാത്തപ്പോൾ നമുക്ക് ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചാൽ ഇറച്ചിക്കറിയുടെ രുചിയിൽ നമുക്ക് ഇത് കഴിക്കാവുന്നതാണ്. കൂർക്ക നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്ത് അതിൽ മഞ്ഞൾപ്പൊടി, ഉപ്പ്, തേങ്ങ ഇട്ട് വേവിച്ച്, അധികം വെള്ളം ഒഴിക്കരുത്. വേവിച്ചെടുത്തിട്ട് ഇതുപോലെ താളിച്ച് ചേർത്ത് കഴിയുമ്പോൾ കറി റെഡിയാണ്. പലരും പല രീതിയിലാണ് ചെയ്യുന്നത്. ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണിത്. എന്താ ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ടാണ് നമ്മൾ വേവിച്ചതെങ്കിലും ഒരു അല്പം, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇടണം. പിന്നെ മുളക് പൊടി എരിവിന് ആവശ്യത്തിന്, അധികം എരിവ് വേണ്ട, നമുക്കൊരു 1.5 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾ ആയതുകൊണ്ട് തന്നെ അധികം മസാല വേണ്ട, 1 ടീസ്പൂൺ മസാല. ഇത്രയും പൊടികൾ മതി. നല്ല മൂത്ത മണം വരുമ്പോൾ വെന്തിരിക്കുന്ന കൂർക്കയെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പൊടിയൊക്കെ മൂത്തിട്ടുണ്ട്. നമുക്ക് കൂർക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നമുക്കൊരല്പസമയം ഒന്ന് മസാലയൊക്കെ ഒന്ന് കൂർക്കയിൽ പിടിക്കുന്നതിന് വേണ്ടി ഒരു 1-2 മിനിറ്റ് കൂടി ഒന്ന് ഇങ്ങനെ വേവിച്ചെടുക്കാം. അതിന്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. മതിയാവും. എല്ലാം കറക്റ്റാണ്, എരിവൊക്കെ കറക്റ്റാണ്. നമുക്കൊരു ഒരല്പസമയം ഒന്ന് ഇതിൽ ആ ജലാംശമൊക്കെ ഒന്ന് ഡ്രൈ ആകണവരെ ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇതാണ് നമ്മുടെ ഇറച്ചിക്കറിയുടെ രുചിയിലുള്ള കൂർക്ക ഉലർത്തിയത്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഒരല്പസമയം ഇങ്ങനെ തന്നെ ഇരുന്ന് കഴിഞ്ഞിട്ട് നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇതാ നമ്മുടെ കൂർക്കക്കറി റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ പിടിച്ചിട്ട് മണം ഇങ്ങനെ അടിച്ചിട്ടേ എനിക്കിപ്പം തന്നെ ചോറുണ്ണാൻ തോന്നുക. നല്ല രുചിയുള്ള കൂർക്കക്കറിയാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. ഒരു വെറൈറ്റി കൂർക്കക്കറി ആയിരിക്കും. നിങ്ങളിങ്ങനെയല്ല ചെയ്യുന്നതെങ്കിൽ ഇങ്ങനെയൊന്ന് വെച്ച് നോക്കൂ കേട്ടോ. Okay, thank you.